കല്ലു, അമ്മ വിളിച്ചപ്പോൾ കല്ലു മുറിയിൽ നിന്ന് ഇറങ്ങിപ്പോയി. എന്താ അമ്മേ? ദേ വിലാസിനി ചേച്ചി ഇറങ്ങുവാ. കുറച്ച് കഴിഞ്ഞു പോകാൻ ചേച്ചി, അവിടെ ചെന്നാലും ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. ജോലിയൊന്നും കഴിഞ്ഞില്ല മോളെ. ചേട്ടൻ ചിലപ്പോൾ ഉച്ചയ്ക്ക് ഉണ്ണാൻ വരും. കൂട്ടാനൊക്കെ വെക്കണം. അതെയോ? ഇത്തിരി മത്തി മേടിച്ച് വെള്ളത്തിലിട്ടിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. എൻ്റെ അനിയത്തിയുടെ മോളുടെ പാലുകാച്ചാണ് അടുത്ത ഞായറാഴ്ച. അതിന് പോകാൻ ഒരു ബ്ലൗസ് തയ്ക്കാൻ കൊടുക്കാൻ ഇറങ്ങിയതാ. എവിടാണ് ചടങ്ങ്? വെണ്ണിക്കുളം വരെ പോണം. അതും പറഞ്ഞുകൊണ്ടവർ ഇറയത്ത് കിടന്ന് ചെരുപ്പിട്ടുകൊണ്ട് അവരോട് ഓരോന്നൊക്കെ പറഞ്ഞിറങ്ങി. ഞാൻ ഇറങ്ങട്ടെ മോളെ, സംസാരിച്ച് നിന്നാലേ സമയം പോകും. ശരി ചേച്ചി. ശോഭയാണെങ്കിൽ കോഴികൾക്കൊക്കെ തീറ്റയിട്ട് കൊടുക്കുവാനായി അടുക്കളയുടെ വശത്തേക്ക് പോയി. കല്ലു ഫ്രിഡ്ജിൽ നിന്നും മീനെടുത്ത് തണുപ്പ് മാറാനായി വെളിയിലേക്ക് വെച്ചു. കോഴികളെല്ലാം കലുപില ശബ്ദത്തോടെ തീറ്റ കൊത്തിപ്പെറുക്കുന്നുണ്ട്. അമ്മേ. എന്താ മോളെ? ചക്കക്കുരു പച്ചച്ചീരയിട്ട് തോരൻ വെച്ചാലോ? അമ്മ തൊടിയിൽ നിന്ന് പൊട്ടിച്ചെടുത്ത ചീരത്തണ്ടുകൾ ഇരിക്കുന്ന കണ്ടപ്പോൾ കല്ലൂനൊരു പൂതി. വെക്കാം. അവൾ ചീരയിലകളൊക്കെ എടുത്ത് അതിലെ പൊടിയും മറ്റും തട്ടിക്കളഞ്ഞു. ശോഭ കയറി വന്ന് ചക്കക്കുരു തൊലി കളയുവാനും തുടങ്ങി. അമ്മയുടെ മനസ്സ് ഇവിടെ ഒന്നും അല്ലെന്ന് കല്ലുവിന് തോന്നി. സാധാരണയാണെങ്കിൽ അമ്മ ഒരുപാട് സംസാരിച്ചിരിക്കുന്നതാണ്. പക്ഷെ ഇന്ന് അമ്മയ്ക്ക് ആകെ ഒരു വിഷമം പോലെ. അച്ഛനിനി എന്തെങ്കിലും ജോലി തിരക്കി പോയതാണോ? അവൾ ആലോചിച്ചു. ഏയ്, അങ്ങനെ വരാൻ വഴിയില്ല. കാരണം അച്ഛനോടിനി അങ്ങനെ ജോലിക്കൊന്നും പോകരുതെന്ന് ഡോക്ടർ പ്രത്യേകം പറഞ്ഞിട്ടുള്ളതാണ്. ആ സ്ഥിതിക്ക് അച്ഛൻ ഒരിടത്തും പോവില്ല. ഇനി ആർക്കെങ്കിലും വല്ല പൈസയും കൊടുക്കാനുണ്ടോ ആവോ? അതിന് വല്ലതും പോയോ? പല ചിന്തകളിലൂടി കല്ലുവിൻ്റെ മനോ ഉഴറി. അമ്മേ, കണ്ണനാണ്. എന്താടാ? അച്ഛനെന്തിയേ? അച്ഛൻ എവിടെയോ പോയതാ, ഇപ്പൊ വരും. എവിടെ? ആ, എല്ലാം വന്നിട്ട് പറയാന്നാ എന്നോട് പറഞ്ഞത്. ശോഭ താല്പര്യമില്ലാത്ത മട്ടിൽ പ്രതികരിച്ചു. അമ്മയോട് എവിടെയാണ് പോകുന്നതെന്ന് അച്ഛൻ പറഞ്ഞില്ലേ? ഇല്ലടാ, അറിയാമെങ്കിൽ എനിക്ക് നിന്നോട് പറഞ്ഞൂടെ? ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നില്ലല്ലോ അമ്മേ. ഇപ്പൊ വരുമായിരിക്കും മോനെ, അതാവും. അവൻ അമ്മയെ സൂക്ഷിച്ചു നോക്കി. അവരാണെങ്കിൽ ചക്കക്കുരു വൃത്തിയാക്കുകയാണ് അപ്പോഴും. അവൻ്റെ മുഖത്തേക്ക് പോലും നോക്കുന്നില്ല. കണ്ണൻ്റെ ഫോൺ ശബ്ദിച്ചു.
ഏട്ടൻ്റെ ഫോണ്. അവൻ ഫോണെടുക്കാനായി റൂമിലേക്ക് പോയി. ഏകദേശം ഒരു 12 മണിയായപ്പോഴാണ് അച്ഛൻ വരുന്നത്. കണ്ണൻ ഉമ്മറത്തുണ്ട്. അവനെ കണ്ടതും അയാളൊന്ന് പരിങ്ങി. അച്ഛനത് എവിടെ പോയി? ഫോണും എടുത്തില്ലല്ലോ. ആ, നീ വിളിച്ചത് ഞാൻ കണ്ടില്ല മോനെ. എവിടായിരുന്നു? അമ്മയോട് ചോദിച്ചപ്പോൾ അമ്മയ്ക്കൊട്ട് അറിയില്ല താനും. ഞാൻ വെറുതെ ആ കവല വരെ പോയതാ, ഇവിടെ ഇരുന്ന് മടുത്തിട്ട്. തണുപ്പൻ മട്ടിൽ പറഞ്ഞുകൊണ്ടയാൾ ഭാര്യയെ വിളിച്ചു. എടീ, കുടിക്കാൻ എന്തെങ്കിലും എടുക്ക്, വല്ലാത്ത പരവേശം. അവർ ഒരു കപ്പിൽ തണുത്ത വെള്ളം എടുത്തുകൊണ്ട് വന്നു. അച്ഛനെയും അമ്മയും മാറി മാറി നോക്കി. കണ്ണൻ ഇരുന്നിടത്ത് തന്നെ ഇരിക്കുകയാണ് അപ്പോഴും. എന്തൊക്കെയോ കള്ളത്തരമുണ്ട്. രണ്ടാളുടെയും മുഖം കണ്ടാലറിയാം. അച്ഛനെ കൊണ്ട് തന്നെ പറയിപ്പിക്കും, അവൻ തീർച്ചപ്പെടുത്തി. പോയ കാര്യം എന്തായി അച്ഛാ? കണ്ണൻ ചോദിച്ചു. ഏ, എന്താടാ? അല്ല, അച്ഛൻ പോയ കാര്യം നടന്നോന്നറിയാനായിരുന്നു. എന്ത് കാര്യം? നീ ഇതെന്തറിഞ്ഞിട്ടാ കണ്ണ? ഞാൻ എല്ലാ കാര്യവും അറിഞ്ഞു. പിന്നെ അച്ഛൻ്റെ നാവിൽ നിന്നും ഒന്ന് കേൾക്കണം, അത്രമാത്രം. ശേടാ, ഇവനിതെന്തോന്നാ ശോഭ പറയുന്നത്? അയാൾ ഭാര്യയെ നോക്കി. അവർ പക്ഷേ മറുപടി ഒന്നും പറയാതെ താടിക്ക് കൈയും കൊടുത്ത് നിൽക്കുകയാണ്. അച്ഛാ, പണ്ട് ആനപ്പുറത്ത് കയറ്റാമെന്നും അമ്പിളിമാമനെ പിടിച്ചു തരാമെന്നും ഒക്കെ അച്ഛൻ പറഞ്ഞു പറ്റിച്ചല്ലേ? ഇനിയത് നടക്കില്ല. വയസ്സ് 10-30 കഴിഞ്ഞെനിക്ക്. രാജനാണെങ്കിൽ ഒന്നും മിണ്ടാതെ മുറിയിലേക്ക് കയറിപ്പോയി. പിന്നാലെ ശോഭയും. ഏട്ടാ. ഏട്ടൻ എന്തെങ്കിലും അറിഞ്ഞിട്ടാണോ അച്ഛനോടങ്ങനെ ചോദിച്ചത്? അല്ലെന്ന് അവൻ ചുമൽ ചലിപ്പിച്ചു. പിന്നെ ഞാൻ ചുമ്മാ ഒന്ന് എറിഞ്ഞു നോക്കി, പക്ഷെ കൊണ്ടില്ല. ശോ, ഈ കണ്ണേട്ടൻ ഇതെന്താ? പാവം അച്ഛൻ. അമ്മയും വിഷമത്തിലാണ്. എന്തോ കാര്യമായ പ്രശ്നമുണ്ട്, അതെനിക്കുറപ്പാ. കല്ലു ആലോചനയോടെ ഇരുന്നു. എടി പെണ്ണെ, അതെനിക്ക് ഉറപ്പാ. പക്ഷെ എന്താണെന്നറിയാനാണ് ഞാൻ ഈ പാടുപെടുന്നത്. ഏട്ടനത് ചോദിച്ചു മനസ്സിലാക്കണം, അല്ലാതെ ഇങ്ങനെ മനുഷ്യരെ പൊട്ടനാക്കരുതേ. പാവം അച്ഛൻ. അത് പറയുമ്പോൾ അവക്ക് ശരിക്കും ദേഷ്യം വന്നു. മുഖമൊക്കെ ചുവന്നു. കണ്ണനാണെങ്കിൽ അവളുടെ കവിളിൽ ഒരു കടിവെച്ചു കൊടുത്തു. അവൾ കണ്ണനെ നോക്കി പേടിപ്പിച്ചു. ഇതെന്താ കണ്ണേട്ടാ, എനിക്ക് നന്നായി വേദനിച്ചു കേട്ടോ. നന്നായി പോയി. ഒരുപാട് വക്കാലത്ത് പറഞ്ഞ് ബുദ്ധിമുട്ടിയതല്ലേ, അതുകൊണ്ടാണ്.
കല്ലു ഒന്നും മിണ്ടാതെ മുറിയിൽ നിന്നിറങ്ങിപ്പോയി. കല്ലു ഡീ, അവൻ വിളിച്ചെങ്കിലും അവളത് കേൾക്കാൻ കൂട്ടാക്കിയില്ല. ശോ, ഇന്നാരെയാണോ കണി കണ്ടത്? എല്ലാം കൊണ്ടും പ്രശ്നമാണല്ലോ. അവന് ദേഷ്യം തോന്നി. ഈ അച്ഛന് കാര്യം പറഞ്ഞ എന്താ? അവൻ രണ്ടും കൽപ്പിച്ച് അവരുടെ മുറിയിലേക്ക് ചെന്നു. നോക്കിയപ്പോൾ രണ്ടാളും കൂടി കാശ് എണ്ണിക്കൊണ്ടിരിക്കുന്നു. ഇതെന്താമേ? അവൻ നെറ്റി ചുളിച്ചു. മോനെ, നീ ഇങ്ങോട്ട് വാ, ഇവിടെ വന്നിരിക്ക്. അച്ഛനെ കുറിച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. കണ്ണനാണെങ്കിൽ ഒന്നും മനസ്സിലാവാത്ത മട്ടിൽ അച്ഛൻ്റെ അടുത്ത് ചെന്നു. അയാൾ ഒരു കെട്ട് നോട്ടെടുത്ത് മകൻ്റെ കയ്യിൽ കൊടുത്തു. കുറച്ച് സ്വർണ്ണമൊക്കെ ഉണ്ടായിരുന്നല്ലോ, നിന്റെ അമ്മയുടെ ഒരു മാലയും 2 വളയും പിന്നെ എൻ്റെ ഒരു ചെറിയ താരമാല, എല്ലാം കൂടി 5 പവൻ മിച്ചം വരും. അത് ഞാൻ കൊണ്ടുപോയി വിറ്റു. ഇപ്പോൾ ആണെങ്കിൽ നല്ല വില കിട്ടുമല്ലോ. നീ ഇനി പൈസയൊക്കെ കൊണ്ടുപോയി ബാങ്കിൽ അടയ്ക്കാൻ നോക്ക്. അയാൾ പറഞ്ഞത് കേട്ടതും കണ്ണൻ അന്തിച്ചു നിന്നുപോയി. അമ്മയുടെ അച്ഛൻ അമ്മയ്ക്ക് സ്ത്രീധനമായി കൊടുത്തതായിരുന്നു ഒരു ബോംബെ ചെയിൻ്റെ മാലയും 4 വളയും. അതിൽ 2 വള രാജയുടെ കല്യാണ സമയത്ത് പണയം വെച്ചു. ബാക്കി 2 വളയാണ് ഇന്ന് അച്ഛൻ. അമ്മയാണെങ്കിൽ നിധി പോലെ കാത്തുവെച്ചതാണ്. എല്ലാ ദിവസവും ഒരു 10 പ്രാവശ്യമെങ്കിലും പറയും അമ്മ ഈ മാല മേടിച്ച കഥ. അമ്മയുടെ അച്ഛനും അമ്മയും കൂടെ ഓല മെടഞ്ഞും തഴപ്പായ നെയ്തും വിറ്റ് കിട്ടിയ കാശിനാണ് ഇതെല്ലാം വാങ്ങിയത്. അച്ഛനുമായുള്ള കല്യാണം ഉറപ്പിച്ചപ്പോൾ അമ്മയുടെ വീട്ടിൽ ആകെ പട്ടിണിയും ബുദ്ധിമുട്ടുമായിരുന്നു. അതുകൊണ്ട് ഒരു നിവൃത്തിയുമില്ലായിരുന്നു. അപ്പോഴാണ് അടുത്തുള്ള ഏതോ ഒരു വലിയ വീട്ടിൽ കല്യാണം വന്നത്. അവിടേക്കായിരുന്നു ഈ ഓലയും പായയും ഒക്കെ. അതെല്ലാം ഉണ്ടാക്കി കൊടുക്കുവാൻ ഏർപ്പാട് കിട്ടിയത് ഇവർക്കും. പിന്നീട് വേഗത്തിൽ തന്നെ മുത്തശ്ശൻ പോയി തഴ വെട്ടിക്കൊണ്ട് വന്നെന്നും അതുപോലെ ഓലയൊക്കെ സംഘടിപ്പിച്ചെന്നുമാണ് ഈ കഥകൾ. അമ്മയുടെ മുഖത്തേക്ക് കണ്ണൻ നോക്കി. അച്ഛൻ പറഞ്ഞ പോലെ ചെയ്യും മക്കളെ, കടമൊക്കെ വീട്ടിയാൽ തന്നെ പകുതി ആശ്വാസമാകും. അത് പറയുമ്പോഴും അമ്മയുടെ ഉള്ളം തേങ്ങുന്നത് മറ്റാരേക്കാളും അവനറിയായിരുന്നു. അത്രമേൽ വിലപിടിപ്പുള്ള ഒന്നും അമ്മയ്ക്ക് ഈ ഭൂമിയിൽ ഉണ്ടാവില്ലെന്ന് തനിക്കറിയാം. വെറുതെയല്ല അമ്മ കാലത്തെ മുതൽ വിഷമിച്ച് നടന്നത്. തന്നോടൊരു വാക്കുപോലും ചോദിക്കാതെ. അച്ഛാ. എന്താ കണ്ണ? അതെവിടെയാണ് അച്ഛൻ കൊണ്ടുപോയി വിറ്റത്? മൂസാക്കയുടെ അടുത്ത്. എന്നോടൊരു വാക്കുപോലും പറയാതെ. അത്രയ്ക്ക് ഞാൻ നിങ്ങൾക്കൊക്കെ അന്യനായോ?
എടാ, അങ്ങനൊന്നും പറയല്ലേ. നീ വിഷമിക്കുന്നത് കണ്ടു നിൽക്കാൻ അച്ഛന് കഴിയില്ല മോനെ, അതുകൊണ്ടല്ലേ. അതിന് നീ ഇങ്ങനെയൊക്കെ പറയാതെ. പെട്ടെന്ന് ശോഭ അവനോടായി പറഞ്ഞു. ഞാൻ പറഞ്ഞതിൽ എന്താണമ്മേ തെറ്റ്? എന്നോടൊന്നും പറയാതെ രണ്ടാളും കൂടി എല്ലാം ചെയ്തു വെച്ചതല്ലേ, എന്നിട്ട് എന്നെ വെറും. കണ്ണൻ്റെ വാക്കുകൾ മുറിഞ്ഞു. മോനെ, നീ ഇനി വേറെന്തെങ്കിലും ഒരു ജോലി കണ്ടുപിടിക്കണം. ഈ പാറമട പണിക്ക് പോകുന്നതൊക്കെ നിർത്തണം. അച്ഛനും അമ്മയ്ക്കും സത്യം പറഞ്ഞ് പേടിയാടാ. നീ പോയിട്ട് വരുന്നത് വരെ ഞങ്ങൾക്ക് ആദ്യമാണ്. അച്ഛാ എന്ന് കരുതി എനിക്ക് ഈ പണി നിർത്തി വേറെ ജോലിക്ക് പോകാൻ പറ്റുമോ? അങ്ങനെ ഓടിച്ചെന്നാ കിട്ടുമോ എന്തെങ്കിലും ഒരു ജോലി? നീ ഇപ്പൊ തൽക്കാലം ഒരിടത്തും പോകണ്ട. വീട്ടിൽ നിന്ന് വെളിയിലിറക്കാൻ തന്നെ പേടിയാ. ഈ അമ്മ ഇതെന്താ ഈ പറയുന്നത്? പൈസയ്ക്ക് ആവശ്യം കൂടി വരുന്ന സമയമാ. അപ്പോഴാണോ ഓരോരോ മുടന്ത ന്യായങ്ങൾ പറഞ്ഞു വരുന്നത്? കല്ലുമോടെ കാര്യങ്ങൾക്കുള്ള പൈസ നമുക്ക് എങ്ങനെയെങ്കിലും ഒപ്പിക്കാം. അതുവരെയുള്ള ചെലവും കാര്യവുമൊക്കെ അങ്ങ് നടന്നോളും. നീ ഇനി അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട. ഇപ്പൊ ഇങ്ങനെ തീരുമാനിക്കാൻ എന്താ കാര്യം? ഇന്നലെ നടന്ന കാര്യങ്ങളാണെങ്കിൽ അതൊക്കെ അങ്ങ് കഴിഞ്ഞില്ലേ? നിന്നോട് തർക്കിക്കാനൊന്നും ഞങ്ങൾ പറയുന്നില്ല. നീ ഒന്ന് അനുസരിച്ചാൽ മാത്രം മതി. ഇപ്പോൾ ഇവരോട് രണ്ടാളോടും യാതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് അവന് തോന്നി. കാരണം അച്ഛനും അമ്മയും കല്ലുവും ശരിക്കും ശരിക്കും പറഞ്ഞാൽ താൻ പോലും ഇന്നലത്തെ സംഭവത്തിൽ നന്നായി പേടിച്ചു. പക്ഷെ എന്ത് ചെയ്യാൻ, അന്നന്നത്തെ അന്നം ഉണ്ടാക്കാൻ പാടുപെടുമ്പോഴാണ് ഈ ജോലി നിർത്താൻ ഇവർ പറയുന്നത്. ഒരു ദിവസം ഓട്ടം കുറഞ്ഞാൽ തൻ്റെ നെഞ്ചിലൊരാന്തലാണ്. അവൻ മെല്ലെ മുറ്റത്തേക്കിറങ്ങി. കല്ലുവാണെങ്കിൽ തുണികളൊക്കെ നനച്ചെടുക്കുകയാണ്. ഇത്തിരി സമയം കുനിഞ്ഞു നിൽക്കും, പിന്നെ അല്പം ഒന്ന് നടുവ് നിവർക്കും. കണ്ണൻ അവളുടെ അടുത്തേക്ക് ചെന്നു. നിനക്ക് വയ്യെങ്കിൽ അമ്മ നനച്ചോളും. എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഇടയ്ക്ക് ചെറിയ ശ്വാസതടസ്സം മാത്രമേ ഉള്ളൂ. അതെന്താ അങ്ങനെ? നീ ഡോക്ടറോട് പറഞ്ഞോ? പറഞ്ഞു. പേടിക്കാനൊന്നുമില്ലെന്നാ ഡോക്ടർ പറഞ്ഞത്. എന്തെങ്കിലും വയ്യാഴികയുണ്ടെങ്കിൽ നീ പറയണം കേട്ടോ കല്ലു. ആ. അവൾ നനച്ച തുണികൾ ഒന്നൊന്നായി എടുത്ത് ബക്കറ്റിലെ വെള്ളത്തിൽ മുക്കിപ്പിഴിഞ്ഞു. ഏട്ടൻ അച്ഛനോടും അമ്മയോടും സംസാരിച്ചോ? എന്നിട്ട് എന്തു പറഞ്ഞ അച്ഛൻ? നീ റൂമിലേക്ക് വാ, അപ്പോൾ ഞാൻ കാര്യങ്ങളൊക്കെ പറയാം. എന്താ ഏട്ടാ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഏയ് ഇല്ല. അമ്മയെങ്ങാനും ഇറങ്ങി വന്നാ നമ്മൾ സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ അമ്മയ്ക്ക് സങ്കടമാകും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിന്നോട് റൂമിലേക്ക് വരാൻ. അവൾ അവൻ്റെ പിന്നാലെ വരാൻ തുടങ്ങിയതും കണ്ണൻ അവളെ വിലക്കി. നീ ആ തുണി പിഴിഞ്ഞിട്ട് വന്നാൽ മതി കല്ലു. അതും പറഞ്ഞുകൊണ്ടവൻ വെറുതെ റോഡിലേക്കിറങ്ങി. ഏട്ടനിത് എവിടേക്കാ?
ഞാൻ വെറുതെ ഒന്ന് നടന്നിട്ട് വരാം, വീട്ടിലിരുന്ന് മടുത്തു. ഏട്ടൻ തനിച്ചെങ്ങോട്ടും പോകണ്ട, അച്ഛനെ കൂടി ഒപ്പം കൂട്ടിക്കോ. എന്തിന്? ഞാനതിന് കൊച്ചു കുട്ടിയൊന്നുമല്ലല്ലോ. അവൻ അവളെ നോക്കി അല്പം കടുപ്പത്തിൽ പറഞ്ഞു. എന്നാലും വേണ്ട, ഏട്ടനെ തനിച്ചു വിടാൻ സത്യം പറഞ്ഞ ഞങ്ങൾക്ക് പേടിയാ. എന്ന് കരുതി ഞാൻ പോകേണ്ട സ്ഥലത്തൊക്കെ നിങ്ങളാരെങ്കിലും എൻ്റെ ഒപ്പം വരുമോ? കുഴപ്പാവോ ഏട്ടാ? ഉള്ളിലെ പേടി മറച്ചു വെക്കാതെ കല്ലു അവനെ നോക്കി. ദേ കല്ലു, എൻ്റെ വായിലിരിക്കുന്നൊന്നും കേൾക്കണ്ട കേട്ടോ. ഇപ്പം അച്ഛനും അമ്മയും ഒരു ഉപദേശം കഴിഞ്ഞതേ ഉള്ളൂ, അടുത്തത് നീയും കൂടി തുടങ്ങിക്കോ. ഒരു തരത്തിലും വീട്ടിലിരുന്ന സമാധാനം കിട്ടില്ല. അതും പറഞ്ഞുകൊണ്ടവൻ റോഡിലൂടെ നടന്നുപോയി. നനച്ചു പിഴിഞ്ഞ തുണികൾ വേഗം അഴി വിരിച്ച് കല്ലു അമ്മയുടെ അടുത്തേക്ക് ചെന്നു. അവൾക്ക് കുളിക്കുവാനുള്ള വെള്ളം ചൂടാകുവാൻ അടുപ്പത്ത് വെച്ചിരിക്കുവാണ് ശോഭ. കുഴമ്പ് തേച്ച് പിടിപ്പിക്കാം മോളെ, വെള്ളം അപ്പോഴേക്കും ചൂടാകും, ശോഭ കല്ലുവിനോട് പറഞ്ഞു. ശരി അമ്മേ. അവനെന്തിയേ, കിടക്കുവാണോ? അല്ലമ്മേ, വീട്ടിലിരുന്ന് മടുത്തു എന്ന് പറഞ്ഞ് ആ റോഡിലേക്ക് ഇറങ്ങി. എങ്ങിട്ടാ പോയത്? എന്നോട് പറഞ്ഞില്ലമ്മേ. ഇപ്പം എവിടേക്കും പോകണ്ടെന്ന് ഞാൻ പറഞ്ഞേന് ഏട്ടൻ എന്നോട് ദേഷ്യപ്പെട്ടു. ഈശ്വരാ, ഈ ചെറുക്കനെ കൊണ്ട് തോറ്റു. അവർ വേഗം ഫോണെടുത്ത് കണ്ണനെ വിളിച്ചു. എന്താമ്മേ? അവൻ്റെ ശബ്ദം അമ്മയുടെ അരികത്തായി നിന്ന് കല്ലുവും കേട്ടു. നീ എവിടാണ് കണ്ണാ? ഞാനിവിടെ ദിനേശൻ്റെ വീട്ടിലുണ്ട്. എൻ്റെ അമ്മേ? ഇങ്ങോട്ട് വാടാ, വെറുതെ എന്തിനാ അവിടെ പോയി ഇരിക്കുന്നേ? ആ വരാം, അമ്മ ഫോൺ വെക്ക്. കണ്ണൻ ഫോൺ കട്ട് ചെയ്തു. എവിടെയാ അമ്മേ? രാജമേച്ചിയുടെ വീട്ടിലുണ്ട്, ദിനേശനുമായിട്ട് വർത്താനാണ്. എൻ്റെ മോളെ, എനിക്ക് പേടിയാ. അവൻ എങ്ങോട്ടെങ്കിലും ഇറങ്ങിയാ ഇപ്പം മനസ്സിന് വല്ലാത്ത ബുദ്ധിമുട്ട്. ശോഭ തൻ്റെ ഉള്ളിലെ ആകുലത അവളോട് മറച്ചു വെക്കാതെ പറഞ്ഞു. സത്യം പറഞ്ഞാൽ എനിക്കും അങ്ങനാണമ്മേ, ഒരു സമാധാനവുമില്ല, വല്ലാത്ത പേടി. ഏട്ടൻ എന്തെങ്കിലും പറ്റിയ പിന്നെ. അത് പറയുകയും കല്ലു കരഞ്ഞുപോയി. അപ്പോഴാണ് ശോഭയ്ക്കും താൻ അവളോട് പറഞ്ഞത് അബദ്ധമായി എന്ന് തോന്നിയത്. യോ എൻ്റെ മോളെ കരയാതെ, അതിന് മാത്രം അവനൊന്നും പറ്റിയില്ലല്ലോ. ഇതാളറിയാതെ അവനോട് ആരും ഇങ്ങനെയൊന്നും പെരുമാറില്ല, അത്രയ്ക്ക് പാവമല്ലേ അവൻ. ശോഭ അവളെ സമാധാനിപ്പിച്ചു. പെട്ടെന്ന് കല്ലു അവരുടെ നെഞ്ചിലേക്ക് വീണു. ഓർക്കും തോറും പേടിയാ, എന്നെ നെഞ്ചു പൊട്ടുവമ്മേ. കണ്ണേട്ടൻ, പാവം കണ്ണേട്ടൻ, ഈ ഗതി വന്നല്ലോ.
എനിക്കെന്നും എൻ്റെ ജീവിതത്തിൽ ഈശ്വരൻ ദുഃഖം മാത്രമാണ് തരുന്നത്. അവൾ തൻ്റെ സങ്കടം മുഴുവൻ അമ്മയുടെ മാറിലേക്ക് വീണ് കിടന്ന് കരഞ്ഞുകൊണ്ട് പറയുകയാണ്. മോളെ കരയാതെ, നിന്റെ വയറ്റിലൊരു കുഞ്ഞുണ്ട്. ഇതൊക്കെ കേൾക്കുമ്പോൾ കുഞ്ഞിന് വിഷമം വരും. അവളുടെ തോളിത്തട്ടി ശോഭ ആശ്വസിപ്പിച്ചു. പെറ്റമ്മയില്ലാത്ത കുറവ്, അമ്മയുടെ സാന്ത്വനം, കരുതൽ, സ്നേഹം ഒന്നും അവൾക്ക് കിട്ടിയിട്ടില്ല. തൻ്റെ മനസ്സിലെ ദുഃഖവും വിഷമവും ഒക്കെ ആരോടും പറയാതെ എല്ലാം ഉള്ളിലൊതുക്കിക്കൊണ്ട് നടക്കുകയായിരുന്നു അവൾ. മോളെ വിഷമിക്കാതെ, എന്തോ ഒരു കഷ്ടകാലമായിരുന്നു അവന്, ഒക്കെ മാറിപ്പോയി എന്ന് കരുതിയാൽ മതി. നമ്മുടെ കുഞ്ഞുവാവ വന്നു കഴിഞ്ഞ് നമ്മൾ രക്ഷപ്പെടും മോളെ. എല്ലാ പ്രശ്നവും തീരും, എല്ലാ ബുദ്ധിമുട്ടും ഈശ്വരൻ മാറ്റും. അമ്മയ്ക്ക് ഉറപ്പാണ്. ആ പ്രതീക്ഷ എൻ്റെ മോൾക്കും വേണം. അവളുടെ നെറുകയിൽ ശോഭ ഉമ്മ വെച്ചു. എന്നിട്ട് അവളുടെ മിഴിനീര് തുടച്ചു കളഞ്ഞു. മാസം അടുക്കാറായതാട്ടോ, ഇങ്ങനെ കരഞ്ഞു നിലോളിച്ച് പ്രഷർ കൂട്ടരുതേ, എല്ലാം കുഞ്ഞിന് കേടാ. സ്നേഹത്തോടെ അവർ അവളെ ശാസിച്ചു. ഇല്ലമ്മേ, ഇനി കരയില്ല. ഇതെനിക്ക് എൻ്റെ സമനില തെറ്റിപ്പോയി. യോ എൻ്റെ കുഞ്ഞേ, നീ വേണ്ടാത്ത വർത്താനമൊന്നും പറയല്ലേ. ഈശ്വരനോട് പ്രാർത്ഥിക്ക് കുട്ടി, മനസ്സിന് ധൈര്യം കിട്ടും. അവർ അവളുടെ കാലിലൊക്കെ കുഴമ്പ് തേച്ചു കൊടുത്തു. മോളെ, നീ ഇവിടെ ഇരിക്കുക കേട്ടോ, ഞാൻ അല്പം ചെമ്പരത്തിയില പൊട്ടിക്കട്ടെ. ശോഭ വെളിയിലേക്ക് ഇറങ്ങിപ്പോയി. പിന്നാമ്പുറത്തേക്ക് വേഗം ചെന്ന് നിന്നതും അവരുടെ കണ്ണുനീർ ധാരധാരയായി ഒഴുകി. എൻ്റെ ഭഗവാനെ, ഞാനും എൻ്റെ ചേട്ടനും ഒരുപാട് കഷ്ടതകൾ അനുഭവിച്ച് ജീവിച്ചതാണ്. എന്നാലും ഞങ്ങളുടെ മക്കളായിരുന്നു ഞങ്ങൾക്ക് നീ തന്ന നിധി. അവർ മൂന്ന് പേരുമായിരുന്നു ഇവിടെ സ്വർഗം തീർത്തത്. അതുപോലെ എൻ്റെ കണ്ണനും കല്ലൂനും നീ നല്ലൊരു കുഞ്ഞിനെ കൊടുക്കണേ. എൻ്റെ മക്കൾ ഒരുപാട് സങ്കടപ്പെടുന്നുണ്ട്, അതെല്ലാം നീ മാറ്റിക്കൊടുക്കണേ. അവർക്ക് നന്മ വരുത്താവുള്ളൂ. എൻ്റെ മക്കൾക്കും ചേട്ടനും ഒരു ഉറുമ്പ് കടിച്ചു പോലും ഒരു വേദന വരല്ലേ. എൻ്റെ ജീവനെടുത്താലും എനിക്ക് സങ്കടമില്ല. എൻ്റെ കുഞ്ഞുങ്ങൾ സമാധാനത്തോടെ കഴിയണം. മൂക്കമായി ആ അമ്മ മനസ്സ് തേങ്ങി. തോളിൽ ആരോ പിടിച്ചതും ശോഭ തിരിഞ്ഞു നോക്കി. എന്താ ഏട്ടാ? കണ്ണുനീർ തുടച്ചുകൊണ്ടവർ ഭർത്താവിനെ നോക്കി. നീ എന്തിനാ കരയുന്നത്? അയാൾ ഭാര്യയെ സൂക്ഷിച്ചു നോക്കി. ഓ, ഞാൻ വെറുതെ ഓരോന്നാലോചിച്ച്. അവർ പെട്ടെന്ന് അയാളുടെ അടുത്തു നിന്നും മാറി ചെമ്പരത്തിയിൽ പൊട്ടിച്ചു. നീ എന്തിനാണ് ഇത്രയ്ക്ക് ആലോചിക്കുന്നത്? ഓ, കല്ലുമോളാണെങ്കിൽ അവളുടെ വിഷമം പറയുമായിരുന്നു. പാവം കുട്ടി, അമ്മയില്ലാതെ വളർന്നതല്ലേ. ഈ സമയത്തൊക്കെ അവൾക്ക് സ്വന്തം അമ്മയില്ലാത്ത വിഷമം കാണും. ശോഭ അയാളോടായി പറഞ്ഞു. തുടരും.